അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പണികളൊക്കെ ഉണ്ടല്ലോ ഉപ്പാൻ്റെയാണ്. അപ്പോൾ രാവിലെ എണീച്ചതാ ഞാൻ ചവിട്ടിയൊക്കെ ഒന്ന് നേരാക്കി, പിന്നെ സെറ്റിയൊക്കെ ഒന്ന് നേരാക്കിയിട്ടിടണം. ഉപ്പ രാവിലെ എണീച്ചിട്ട് വാക്കിങ്ങിന് പോണതിൻ്റെ മുമ്പായിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് ചെയ്തെടുത്തു. പിന്നെ നോക്കുമ്പോൾ സെറ്റിയിൽ പൂച്ച കിടന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ വെച്ചിട്ട് പോയിട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഉപ്പാൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നമ്മുടെ പാല് വന്നപ്പോൾ ഞാൻ വേഗം പോയി പാലൊക്കെ എടുത്തിട്ട് വന്നു. ഇന്ന് ഞാൻ 100 രൂപയ്ക്കാണ് കേട്ടോ പാല് മേടിച്ചിരിക്കുന്നത് ഞങ്ങൾ. കാരണം ഇത്രയും ബിഗ് പാത്രത്തിലാകുമ്പോൾ 100 റുപ്പീസിന്. പിന്നെ ചെറിയൊരു തൂക്കുണ്ടല്ലോ, അതാവുമ്പോൾ നമ്മൾ 70 രൂപയ്ക്കാണ് കേട്ടോ പാല് മേടിക്കാറ്. അങ്ങനെ പാൽ ഇതാ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് നമ്മൾ ചായക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും എണീക്കണൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെ ഷെഡ്യൂളൊക്കെ മാറ്റിയിട്ട് എടുക്കണം. കാരണം വെക്കേഷനായപ്പോൾ രാവിലെ തന്നെ എല്ലാം കൂടെ ഒന്നും ചെയ്യേണ്ട ഒരു ആവശ്യം വരാറില്ലല്ലോ. അപ്പോൾ ഇനി അതെല്ലാം മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ ചായ എല്ലാം വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. സൂപ്പർ വീഡിയോ കുറച്ച് ദിവസം ആയിട്ട് ഇത്രയും മിസ് ചെയ്തു വ്ളോഗും, പിന്നെ ഉപ്പയ്ക്ക് എങ്ങനെയുണ്ട്, ഇപ്പോൾ സുഖമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സുഖമായിട്ടുണ്ട്, പിന്നെ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ അതുപോലെ ഞാനും ശ്രദ്ധിക്കാറുണ്ട് ചുള്ളിമട. ഞങ്ങൾ ബാംഗ്ലൂർക്ക് പോകുമ്പോൾ കാണാറുണ്ട്. കാറിൽ വരവും പോക്കൊക്കെ റോഡിന് പോകുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ സൈഡ് കാണാറുണ്ട് എന്ന്. അതായത് വരവും പോക്കൊക്കെ കാറിലായതുകൊണ്ട് റോഡ് സൈഡിലൂടെ പോകുമ്പോൾ നമ്മളെ വീടൊക്കെ കാണാറുണ്ട് എന്നാണ് കേട്ടോ പറയുന്നത്. അതേപോലെ തന്നെ ഡയറ്റിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഈ ഒരു ഡേയിൽ സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ എണീക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. പക്ക ഡയറ്റല്ല, ചോറ് അവോയ്ഡ് ചെയ്യണം, ഷുഗർ അവോയ്ഡ് ചെയ്യണം, അങ്ങനെയൊക്കെ. ചായ എല്ലാം കുടിക്കണോണ്ട് വലിയ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. വേറെ അതിനേക്കാൾ അപ്പുറമുള്ള മധുരങ്ങളുണ്ടല്ലോ നമ്മൾ കഴിക്കുന്നത്, അതൊക്കെ അങ്ങ് കുറച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ വാക്കിംഗ് പോകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ ഞാൻ ഡയറ്റ് ഫുഡ് ഉണ്ടാക്കുമ്പോൾ എന്തായാലും അതിൻ്റെ റെസിപ്പി കാണിക്കാം കേട്ടോ. എന്തായാലും ഫോളോ ചെയ്യാനാണ് ഒന്ന് പറയണേന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഉപ്പാൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എല്ലാവർക്കും കൂടെ ഒരുമിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ചായ എല്ലാം കുടിച്ചിട്ട് പിന്നെ കുറേ തുണികൾ വാഷ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാലും പോരാ, ഒരുപാട്. ഇവിടെയും കുറേ തുണികളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൊണ്ടുവന്ന തുണികളുണ്ടായിരുന്നു. ഒരു 3-4 വാഷെങ്കിലും, നാലോ അഞ്ചോ, മൂന്നല്ല നാലോ അഞ്ചോ വാഷെങ്കിലും നമ്മൾ ഇന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മെഷീനിലായതുകൊണ്ട് വലിയ പാടില്ലാത്തത് വലിയ ഭാഗ്യം. കല്ലിൽ നമ്മൾ അലക്കി ക്ഷീണിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ബീട്രൂട്ട് മസാല ദോശയേക്കാൾ പൊട്ടറ്റോ മസാല ദോശയാണ് എനിക്കിഷ്ടം.
ആ കറക്റ്റാണ്, പൊട്ടറ്റോ മസാല ദോശ തന്നെയാണ് ടേസ്റ്റ്. പക്ഷെ നമ്മൾ ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എല്ലാറ്റിലും ബീട്രൂട്ട് മയം എന്ന് പറയുന്ന പോലെ അവരുടെ സോസ് അടക്കം ബീട്രൂട്ടാണ് കേട്ടോ. അതേപോലെ എന്താ പറയുക, കട്ട്ലറ്റിലുണ്ടാവും, മസാല ദോശയിലുണ്ടാവും, പൂരി മസാലയിലുണ്ടാവും, എല്ലാറ്റിലും സാമ്പാറിലും എല്ലാറ്റിലും ബീട്രൂട്ട് ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പിന്നെ അവിടെ കയറിയ സ്ഥിതിക്ക് നമ്മൾ അതൊന്ന് മേടിച്ച് കഴിച്ചു കേട്ടോ. പിന്നെന്താണ്, ഉപ്പാക്കും ഉമ്മാക്കും മക്കളായി ഒരു മോൻ ആണോന്ന് നമ്മൾ ഒരുപാട് മുന്നത്തെ വ്ളോഗിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് പുതിയ വന്ന ആൾക്കാരായിരിക്കുമെന്ന്. അത് ഒരേ ഒരു മോൻ തന്നെയുള്ളൂ കേട്ടോ. അപ്പൊ ഇന്ന് അയാൻകുട്ടിയുടെ ഫസ്റ്റ് ഡേ ആണ്. എല്ലാവർക്കും ഇന്ന് തേർഡ് ഡേ ആയിട്ടുണ്ടാവും. I mean ഇത് ഔട്ടാകുമ്പോൾ ഫോർത്ത് ഡേ ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ എന്തായാലും അവനക്ക് വേണ്ടിയിട്ടൊരു lunch box recipe ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ റെസിപ്പി വീഡിയോ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കും കൂടെ കാണാമല്ലോ. എപ്പോഴെങ്കിലും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കുക. വീട്ടിലുള്ള ഐറ്റംസ് ഒക്കെ തന്നെ ധാരാളം മതി കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ വലിയുള്ളി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നിങ്ങൾക്ക് വെജിറ്റബിൾ കുറേ ചേർത്ത് കൊടുക്കാം. കാരണം പിള്ളേർ വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികളുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് സൂത്രപ്പണിയിലൂടെ നമുക്ക് വെജിറ്റബിളൊക്കെ അകത്താക്കാം അല്ലേ. അങ്ങനെ ഇതാ വലിയുള്ളി ചോപ്പ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതും നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. പൊട്ടറ്റോ നമ്മൾ അത്യാവശ്യം ബിഗ് ആയിട്ടുള്ള ക്യൂബിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്, കട്ട് ചെയ്തെടുക്കുന്നത്. അതിന് മുമ്പായിട്ട് ഇതാ ഒരു കുഞ്ഞു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതും കൂടി കഴിഞ്ഞ് ചെറിയ തക്കാളി മതി കേട്ടോ. ഇനി നമുക്കിതാ പൊട്ടറ്റോ എടുക്കാം. എന്നിട്ട് അതെങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇതാ ഇതിനെ ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇതാ ഇങ്ങനെ ഒരുപാട് കുനു കുഞ്ഞാക്കണ്ട, നമ്മുടെ റൈസിലത് പീസായി കിടക്കുന്നത് നമുക്ക് കാണണം. അങ്ങനെ വേണം കേട്ടോ ഇത് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ കട്ട് ചെയ്ത പൊട്ടറ്റോ ഒക്കെ ഞാൻ ഓയിലിട്ടിട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. എന്ന് വിചാരിച്ച് കരിഞ്ഞു മുരിഞ്ഞ് പോകണ്ട കേട്ടോ, ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമുക്ക് റൈസ് ഉണ്ടാക്കുമ്പോൾ ഇത്രയും ഓയിൽ വേണ്ട, ഇതിന്ന് ഞാൻ കുറച്ച് ഓയിൽ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടറ്റോ ആയപ്പോൾ ഞാൻ ഇതാ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ. എന്നാൽ കുട്ടികൾ ലഞ്ച് ബോക്സ് തുറക്കുമ്പോൾ വാവ് എന്ന് പറയുകയും ചെയ്യുമല്ലോ, കളർഫുള്ളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ പൊട്ടറ്റോ ഒക്കെ കംപ്ലീറ്റ് മാറ്റിയെടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഞാൻ അതിൽ നിന്ന് മാറ്റും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നെയ്യിലും ഉണ്ടാക്കാം. പിന്നെ ഇങ്ങനെ നമ്മൾ നെയ്യിലുണ്ടാക്കി കഴിഞ്ഞാൽ തണുത്ത് കഴിയുമ്പോൾ ഒരു മടുപ്പുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിതാ വലിയുള്ളി ഇട്ട് കൊടുത്തു, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, തക്കാളി ഇട്ട് കൊടുത്തു, ഒന്ന് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഈ സ്ഥാനത്ത് നിങ്ങൾക്ക് ഏത് മസാലയും യൂസ് ചെയ്യാം. ചിക്കൻ മസാല, മന്തി മസാല, കബ്സ മസാല, അതേപോലെ സാമ്പാർ പൊടി വേണേ വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ചില്ലി ഫ്ലെക്സ്, അതുപോലെ മുളക് പൊടിയൊക്കെ ഇച്ചിരി ഇച്ചിരി ഇട്ട്, ഒരുപാട് എരിവ് വേണ്ടല്ലോ, ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത പൊട്ടറ്റോയും ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബാസ്മതി റൈസ് ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അതിന്. ഞാനെന്തായാലും നമ്മുടെ ചോറ് ഏകദേശം അതിൻ്റെ അല്ലേ കാണാനൊരു ലുക്കുള്ളത്. അപ്പോൾ നമ്മൾ ചോറ് തന്നെയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മല്ലിയില കറിവേപ്പില ഏതെങ്കിലും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ടങ്ങ് ഇളക്കിയിട്ട് എടുക്കണം. എല്ലാ മസാലയും എല്ലാവിടെയും എത്തട്ടെ. ഒരുപാട് മസാലയൊന്നും ഇല്ല കേട്ടോ അതിൽ. അപ്പോൾ ഇതാ നല്ലതുപോലെ അങ്ങ് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ലഞ്ച് ബോക്സ് ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് തൈരോ അച്ചാറോ പപ്പടോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആക്കി കൊടുക്കാം കേട്ടോ. എക്സ്ട്രാ ഒരു കൂട്ടാൻ ഉണ്ടാക്കിയിട്ട് ഇനി വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ടൈമില്ലാണ്ട് കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ ഞാനിതാ അവനക്ക് ലഞ്ച് വിളമ്പിയിട്ട് എടുക്കുകയാണ്. റിഹാൻക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, 10th start ചെയ്യുള്ളൂ കേട്ടോ റിഹാൻ്റെ സ്കൂള്. അതേപോലെ അവൻ ഏത് സബ്ജക്റ്റ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അവൻ കമ്പ്യൂട്ടർ സയൻസ് ആണ് എടുത്തേക്കുന്നത്. അങ്ങനെ അയാൻകുട്ടിക്ക് സ്പൈഡർമാൻ ബോട്ടിൽ തന്നെ ഞാൻ ആക്കിയിട്ട് ഇതാ ഒന്ന് ബാഗിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ബുക്കെല്ലാം കറക്റ്റായി വെച്ച് റിഹാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ നമ്മളെ എല്ലാം വെക്കാനൊക്കെ. അത് കഴിഞ്ഞിതാ ഇക്കാക്ക് പോകാൻ ടൈമായപ്പോൾ ഞാൻ വേഗം ഓട്സ് ഉണ്ടാക്കുകയാണ്. ഇന്ന് ഇക്കാക്കും ഉപ്പാക്കും ഓട്സ് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഉപ്പാക്ക് ചെറുതായിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ നമ്മൾ ഓട്സ് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പാക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പാലേ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു ഡോക്ടർ. അതിലോട്ട് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് അങ്ങനെ. അപ്പോൾ ഇന്നലത്തെ കറിയും അതുപോലെ നമ്മൾ കുൽച്ച വാങ്ങിച്ചതും ഉണ്ടായിരുന്നു ബാക്കി. അപ്പം ഞാൻ അതൊന്ന് ചൂടാക്കിയിട്ട് എടുത്തു കേട്ടോ. വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ അയാൻകുട്ടിക്ക് ഇത് കൊടുക്കാമെന്ന് വിചാരിച്ചു, ഇക്കാക്ക് ഓട്സും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റിഹാനെ ഹെൽപ്പിനെ വിളിച്ചാട്ടോ, അവനക്ക് സ്കൂളില്ലല്ലോ. അപ്പം ഞാൻ വേഗം വന്ന് അവനോടൊന്ന് എടുത്തു കൊടുക്കാൻ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ അയാൻകുട്ടിയുടെ പാൻ്റ് അവിടെ എന്താ പറയുക, ഒന്നും റെഡിയാക്കി വെക്കാൻ പറ്റിയിട്ടില്ലല്ലോ എനിക്ക്. കാരണം ഹോസ്പിറ്റലിൽ ആയപ്പം എവിടെ എന്തെന്നൊന്നും അറിയാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. നമ്മൾ വീട് പൂട്ടി പോയിട്ട് 10-15 ദിവസത്തിൻ്റെ അടുത്ത് ആവാനായിരുന്നല്ലോ, അത് കാരണം. അങ്ങനെ ഇതാ അയാൻ പുതിയ യൂണിഫോമും പുതിയ ഷൂവും പുതിയ ബാഗൊക്കെ ആയിട്ട് അവന് സ്കൂളിലോട്ട് പോയി. അവൻ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇതാ റിഹാനും എന്താ പറയുക, ഇക്കാക്കുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുകൊടുത്തു. ഓരോന്നും മറന്ന് മറന്ന് പോവുകയാണ്. ഇക്കയും ഒരുപാട് ദിവസത്തിന് ശേഷമാണ് ഓഫീസിലോട്ട് പോകുന്നത്. അങ്ങനെ ഇക്കയും പോയ ശേഷം ഉപ്പാക്ക് ഓട്സ് കൊടുക്കണം. അതേപോലെ തന്നെ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ആൾക്കാരല്ല, തങ്കുമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവർക്ക് ചായക്ക് ഉണ്ടാക്കി കൊടുത്തു. അവർ പോയ ശേഷം ഞാൻ എന്ത് ചെയ്തു, വേഗം ക്ലീനിങ്ങിന് നിന്നു. ഇതാ നമ്മുടെ ബെഡിൻ്റെയൊക്കെ അവസ്ഥ നോക്ക്. ഇന്നലെ അമ്മാതിരിയാക്കിയിട്ട് ഞാൻ ക്ലീനാക്കി എല്ലാവരും കിടന്നുറങ്ങിയതാ. രാവിലെ എണീക്കുമ്പോഴേക്കും ഓരോന്നും ഓരോ ഭാഗത്ത് വെച്ചിട്ട് അവർ ഷൂ തെരഞ്ഞതും യൂണിഫോം തെരഞ്ഞതും അങ്ങനെ ഓരോന്നായതിൻ്റെയാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാൻ നിസ്കാരത്തിൻ്റെ പായും മുസല്ലയ്ക്കൊന്ന് മാറ്റി വെച്ചു കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേഗം വേഗം ചെയ്തെടുക്കണം. അപ്പോൾ ഓരോന്നായിട്ട് അതിന്നിങ്ങനെ മാറ്റി മാറ്റി എടുക്കുകയാണ്. പിന്നെന്താണ്, കാണാതിരുന്നിട്ട് എല്ലാവരെയും ഒരുമിച്ച് കണ്ടപ്പം ഒത്തിരി സന്തോഷമായിട്ടോ ജിനിത്ത. എനിക്ക് എൻ്റെ ഫാമിലിയെ തന്നെയാണ്, ഫാമിലിയെ പോലെ തന്നെയാണ് നിങ്ങളെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നല്ലൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. Thank you so much. പിന്നെന്താണ്, ഹൗ ഇത്താനെ കണ്ടപ്പോൾ തന്നെ വല്ലാത്ത സന്തോഷം തോന്നിയെന്ന്. Thank you so much. പിന്നെ കുറേ ആൾക്കാർ അൽഹംദുലില്ലാ പറഞ്ഞിട്ടുണ്ട്. ഉമ്മ മെലിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉമ്മ ടെൻഷൻ കാരണമായിരിക്കും മേ ബി മെലിഞ്ഞിരിക്കുക. പിന്നെ 13 ഡേ ആയി, അതായത് ഞാൻ വ്ളോഗ് ചെയ്തിട്ടാണോ 13 ദിവസമായി എന്ന് പറഞ്ഞത്. അതൊരു തട്ടിക്കൂട്ട് വ്ളോഗുകളായിരുന്നു അല്ലേ. എന്നാലും നിങ്ങളത് കണ്ട് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും നമ്മളെ എന്താ പറയുക, നിങ്ങളെപ്പോലെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണം എന്നൊന്നുമില്ലല്ലോ. എന്തായാലും അതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ മക്കള് സിസ്റ്ററിന്റെ വീട്ടിലായിരുന്നു എന്നാ ചോദിക്കുന്നത്. അപ്പൊ അല്ല, കാരണം മക്കൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഒക്കെ ഹോസ്പിറ്റലാണെങ്കിലും നമുക്ക് ഓരോ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. കാരണം ഉമ്മയും ഉപ്പയും ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഗസ്റ്റ് ഹൗസ് എടുത്തിരിക്കുകയായിരുന്നു അവിടെ. അപ്പോൾ ഉമ്മാക്ക് കുളിക്കാൻ പോകുമ്പോൾ കുട്ടികൾ കൂടെ പോകും. അപ്പോൾ ഞാൻ ഹസ്ബൻഡ് ഉപ്പാൻ്റെ അടുത്ത് നിൽക്കും. അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് പിള്ളേരിൻ്റെയൊക്കെ ആവശ്യങ്ങളുണ്ടായിരുന്നു. പിന്നെ മരുന്ന് മേടിക്കാൻ പോകുമ്പോൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പിള്ളേരെ അങ്ങോട്ടാക്കിയില്ല. ഇത്ത കുറേ വിളിച്ചതാണ് അങ്ങോട്ട് കൊണ്ട് വിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ വിട്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആകെ ഇടങ്ങേറായി പോവും. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടാക്കിയില്ല കേട്ടോ. പിന്നെ റിഹാനി ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, 10-ാം തീയതി തുടങ്ങുള്ളൂ. ജിനിക്ക് പല്ലിൽ ക്ലിപ്പ് ഇട്ടൂടെ, പൊളിയായിരിക്കും ആഫ്റ്റർ ലുക്ക് എന്ന്. അതെനിക്കും അറിയാം. I mean പൊളിയായിരിക്കും എന്നല്ല, പല്ലിൽ ക്ലിപ്പ് ഇടണം എന്നുള്ളത്. കാരണം എൻ്റെ പല്ല് പൊങ്ങിയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടിങ്ങനെ പൊങ്ങിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പല്ലിൻ്റെ നരയൊക്കെ മാറി ഒരു പല്ലിങ്ങനെ പൊങ്ങി വരുന്നുണ്ട്, ഒരു പല്ല് താഴെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ അറിയാം ചിരിക്കുമ്പോൾ ഭയങ്കര വൃത്തികേടാണെന്നുള്ളത്, പക്ഷെ ചിരിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അതേപോലെ ഇങ്ങനെ ചുണ്ട് ഇതാക്കി ചിരിക്കേണ്ട ആവശ്യമില്ലല്ലോ പല്ലിൽ ക്ലിപ്പിട്ടാലെന്ന്. ഞാൻ പല്ലിൽ ക്ലിപ്പിടാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പൊ എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു മോണ അഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യണം, എന്നിട്ടേ ഉള്ളൂ ക്ലിപ്പിടാൻ പറ്റുള്ളൂ എന്ന്. ഇത് കേട്ടാ ആരെങ്കിലും അവിടെ നിൽക്കുമോ? വേഗം ഓടിട്ടോ. പിന്നെ ഞാൻ വേറൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു സീനിയേഴ്സിനെ കാണിക്കണം എന്നാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് ക്ലീൻ ചെയ്തിട്ട് പോന്നു. പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. ഇനി പോണം, എനിക്ക് ചെയ്യണം നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കുറേ കുറേ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഉള്ള ഒരു ടെൻഷൻ, പല്ല് പറിക്കേണ്ടത് ആലോചിക്കുമ്പോൾ ടെൻഷൻ, ഇതൊക്കെ കാരണമാണ്. ആ ഒരു പല്ല് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിലോട്ടങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിച്ചു കയറാൻ ഭയങ്കര പാടുള്ളൊരു കാര്യമാണ്. എനിക്ക് കുറേ ആൾക്കാരങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് പല്ലിൽ ക്ലിപ്പിടൽ അത്ര വലിയ നിസ്സാര സംഭവമൊന്നുമല്ല എന്നുള്ളത്. 2 3 ചിലപ്പോൾ 4 വർഷം 5 വർഷം ഇങ്ങനെയൊക്കെ നമ്മളാ ക്ലിപ്പും കൊണ്ട് നടക്കേണ്ടി വരും. അതുകൊണ്ടൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് ഞാൻ, എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെന്താണ്, കൊച്ചിയിലാണോ ഹോസ്പിറ്റലിൽ വന്നത്? അതെ, നമ്മൾ അമൃത ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ ഇത്രയും ദിവസം. എൻ്റെ മോനും അവിടെ തന്നെയായിരുന്നു. അതുകൊണ്ട് നമുക്ക് അവിടെ ഭയങ്കര ട്രസ്റ്റാണ്. പിന്നെ ഭയങ്കര നല്ല ആംബിയൻസ്, അറ്റ്മോസ്ഫിയറൊക്കെ നല്ല അടിപൊളിയല്ലേ. പിന്നെ ECHSൻ്റെ കെയർ ഓഫിൽ അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി ആയപ്പോൾ നമ്മൾ അങ്ങോട്ട് തന്നെയാണ് വന്നത്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ, നമ്മൾ മാത്രം പറഞ്ഞാൽ പോരല്ലോ. അതേപോലെ ഉമ്മാൻ്റെ അടുത്തും ഉപ്പാൻ്റെ അടുത്തൊക്കെ അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഇൻഷാല്ല പറയാം. ഞാൻ ബ്ലഡ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ബ്ലഡൊക്കെ പിന്നെ കിട്ടി. ആ പോസ്റ്റ് കണ്ടതിൽ നമ്പർ കണ്ടിട്ട് ഇക്കാൻ്റെ ഫോണിലേക്ക് വിളിച്ച് ഒരിത്ത അന്വേഷിക്കാറുണ്ട് ഞങ്ങളെക്കുറിച്ചും ഒക്കെ. അപ്പോൾ ഞാനും ഒരു ദിവസം വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം തോന്നി നമ്മുടെ നമ്പറൊക്കെ തപ്പിപ്പിടിച്ച്, I mean ഞാൻ പോസ്റ്റ് ഇട്ടത് കൊണ്ട് കിട്ടിയതാണ്. അപ്പോൾ വിളിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ മക്കളും എൻ്റെ കൂടെ തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ പോയതാണ്. ഒരു ട്രിപ്പ് പോയ പോലെ ഒരു ഫീലാണ് കേട്ടോ. കാരണം ഓരോ ദിവസം വൈകുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ടെൻഷൻ കുറവുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ടെൻഷൻ കുറവ് അത്രയും കേട്ടോ ഉണ്ടായിരുന്നത്. ഇപ്പം ഞങ്ങളിവിടെ ആക്കിയിട്ട് പോയതാണെങ്കിൽ അവർക്ക് ഭയങ്കര ടെൻഷന്, നമുക്കും ഭയങ്കര ടെൻഷൻ തന്നെയായിരിക്കും. കാരണം അവരുടെ കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ എന്താ വരാത്തേ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ നല്ല പോലെ. പിന്നെ ജിനി സൂപ്പർ ആട്ടോ, thank you so much. പിന്നെന്താണ്, ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ് ഓരോ കമൻറ്റും ഞാൻ വായിക്കുന്നത്. ഇപ്പം നമുക്ക് അങ്ങനെ നെഗറ്റീവ് കമൻറ്റൊന്നും വരാറില്ല, അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ മേലെ ഇതാ അവനൊന്ന് വെള്ളം നനച്ച് വിടുകയാണ്. ഇപ്പം മഴയൊന്നുമില്ലല്ലോ. എറണാകുളത്തായിരുന്നപ്പം ഭയങ്കര മഴയായിരുന്നു കേട്ടോ, പേടിയായിരുന്നു, പഠിച്ചോനെ പ്രളയം വരുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. പക്ഷേ പാലക്കാടൊന്നുമില്ല മഴ, നല്ല ചൂട് തന്നെയുണ്ട് കേട്ടോ അപ്പോഴും. അങ്ങനെ നമ്മുടെ തൊട്ടടുത്തുള്ള മലയാണ് കേട്ടോ, മേഘവും മലയും കൂടെ അങ്ങനെ തൊട്ടുരുമി നിൽക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. അങ്ങനെ ഇതാ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് അവസാനിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ FB page ആണെങ്കിലും യൂട്യൂബ് ചാനലാണെങ്കിലും ഇൻസ്റ്റാ പേജ് ആണെങ്കിലും പോകുന്ന വഴിയെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും bye. It's me Jini from Palakkad.